Rini Ann George, ഉഫ്, സഹിക്കാൻ പറ്റുന്നില്ല. ഈ പേര് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു അവസ്ഥയാണ്. പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രമാണ്. അല്ല റിനി ചേച്ചിയെ, നിങ്ങൾക്ക് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൂട്ടി ഇങ്ങനെ വൈറലാവാതെ നിങ്ങൾക്കൊരു യൂട്യൂബ് അങ്ങ് തുടങ്ങിക്കൂടെ? എന്നിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞുകൂടെ? എന്തിനാണ് ഈ പാവം മാധ്യമങ്ങൾക്ക് എന്തെല്ലാം ജോലിയുണ്ട്, ആരൊക്കെ എവിടെ പെണ്ണ് പിടിക്കുന്നു, എവിടെ പിന്നെ അടിയടക്കുന്നു, എവിടെ കുശുമ്പ് ഉണ്ടാക്കണം, എവിടെ കുന്നായ്മ ഉണ്ടാക്കണം, അങ്ങനെ അവര് തിരക്കിൽ നടക്കുന്ന സമയത്തല്ലേ നിങ്ങൾ ഈ പ്രമുഖ മാധ്യമങ്ങളൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ മോഹൻലാലൊക്കെ അടിക്കുന്ന മാസ് ഡയലോഗൊക്കെ അടിക്കുന്ന നേരം ഒരു യൂട്യൂബ് തുടങ്ങേ, വൈറലാവാൻ ഇതിലപ്പുറം ഒന്നും വേണ്ടെന്നേ. ഓൾറെഡി നിങ്ങൾ വൈറലാണ്. അപ്പോ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ പ്രേക്ഷകർ പലരും കണ്ടു കാണും. എങ്കിലും അതൊന്നുകൂടെ നിങ്ങളൊന്ന് കണ്ടേക്കി. ഇനി അത് കണ്ടില്ല എന്ന് വേണ്ട, കണ്ടവർക്ക് വീണ്ടും സമർപ്പയാമി. ഓക്കെ, ഒന്ന് കണ്ടേക്ക്.
പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
അപ്പൊ കേട്ടല്ലോ, ചേച്ചി പറയുന്നത് താക്കീതാണ്. അതായത് എനിക്ക് ആ പാർട്ടിയിലുള്ള പലരും എൻ്റെ പരിചയക്കാരാണ്, പലരെയും എനിക്കറിയാം. പക്ഷേ എന്നെ കൂടുതൽ പ്രൊവോക്ക് ചെയ്താ ഞാൻ പച്ചയ്ക്ക് പലതും വിളിച്ചു പറയും. അത് പലർക്കും പിന്നീട് പ്രശ്നമായിട്ട് വരും. പിന്നെ എന്നെ നെഞ്ചത്തോടെ കയറാൻ ആരും വരരുത്. എനിക്ക് പല കാര്യങ്ങളും എനിക്കറിയാം. പലതും ഞാൻ അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ സതീശണ്ണനൊക്കെ ഇവിടെ നിന്ന് ഓടി തള്ളും. ചേച്ചി എന്നിട്ടും അങ്ങ് കട്ട ഡയലോഗ് അടിച്ചിരുന്ന്. അപ്പൊ ആളുകൾ കരുതി വീണ്ടും സതീശൻ ഇറക്കിയതായിരിക്കുമെന്ന്. തൊട്ട് പിന്നാലെ സതീശനോട് ചോദ്യം, ദേ ചോദിച്ചു നോക്ക്.
റിനി ഇന്നലെ CPM
Rini എന്ന് കേട്ടതും കണ്ടില്ലേ, അങ്ങേര് ഈ ലോകത്തുനിന്നേ വാനിഷ് ആയതുപോലെ ഒരൊറ്റ ഓട്ടം, പിന്നെ അങ്ങേരെ കാണാനില്ല. ഇനി ഇതും കഴിഞ്ഞ് റിനി രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ള പൂശാൻ ഇറങ്ങിയവരോടാണ് എൻ്റെ ഭീഷണി, എൻ്റെ താക്കീത്, എൻ്റെ മുന്നറിയിപ്പ്. ഞാൻ പലതും വിളിച്ചു പറയും, എന്നെ കൊണ്ട് നിങ്ങളത് ചെയ്യിപ്പിക്കരുത്. ചെയ്യിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വലിയതായിരിക്കും, നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ചേച്ചിയുടെ മാസ് ഡയലോഗ്. ഏതെങ്കിലും സംവിധായകർ പുതിയ പോലീസ് വേഷങ്ങൾ സ്ത്രീകളെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ചേച്ചി എടുക്കുക, ചേച്ചി അഭിനയത്തിൽ കില്ലാടിയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോ ദേ വരുന്നു, സ്ഥിരമായി രാഹുൽ മാങ്കൂട്ടത്തിന് വെള്ളം പൂശുന്നത് രാഹുൽ ഈശ്വർ ആണല്ലോ. നിർഭാഗ്യവശാൽ രാഹുൽ ഈശ്വർ പറയുന്നതൊക്കെ സത്യമായി വരാറുമുണ്ട്. അത് റിനിയുടെ തലയിലെഴുത്താണോ ഇനി രാഹുൽ മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ ഭാഗ്യക്കേടാണോ എന്നറിയില്ല. എന്തായാലും രാഹുൽ ഈശ്വർ ദേ റിനിക്ക് നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി മാത്രമല്ല, ഇങ്ങനെ വലിച്ചു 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 വലിച്ച് കീറി കണ്ടത്തിലെറിഞ്ഞിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കിയേ.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ, നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണാം.
കേട്ടല്ലേ? സൂപ്പർ അണ്ണാ. അണ്ണാ നിങ്ങൾ പൊളിയാണാ, പൊളി, ഒന്നും പറയാതിരിക്കാൻ പറ്റൂല. പല കാര്യങ്ങളിലും നിങ്ങളോട് എതിർപ്പൊക്കെ ഉണ്ട്, പല കാര്യങ്ങളിലും നിങ്ങളോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇക്കാര്യത്തിൽ നിങ്ങൾ പൊളിയാണോ, പറയാതിരിക്കാൻ വഴിയില്ല. അതായത് റിനിയോട് പറയുകയാണ്, നീ ഞൊട്ടും, നീ ഞൊട്ടും, നീ അങ്ങ് ഞൊട്ടിക്കളയും. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയടി, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയടി. നിന്റെ കയ്യിൽ എന്തൊക്കെയോ തെളിവുകളില്ലേ, ഒന്ന് പറ, പറ പെണ്ണും പിള്ളേ. നിങ്ങൾ ധൈര്യമായിട്ട് പറ. കേരളം ഞെട്ടാനായി കാത്തിരിക്കുകയാണ്. ആരെക്കുറിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. കാരണം ഇപ്പൊ നിങ്ങളാണല്ലോ താരം. ഈ രാഹുൽ ഈശ്വരനെ പറയുന്നതായിട്ട് ഈ ശബരിമലയിലെ ഈ ചെമ്പ് അല്ല സ്വർണം ചെമ്പായത് മറക്കാൻ വേണ്ടിയാണ് നിങ്ങളിപ്പോ പുതിയ ഈ എന്താ കിടുക്കാച്ചി ഡയലോഗൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്. പക്ഷെ ഏറ്റില്ല, നിങ്ങൾ ആരും മൈൻഡ് ചെയ്തില്ല. അതാണ് യാഥാർത്ഥ്യം. ആ സത്യം ആദ്യം തിരിച്ചറി. പിന്നെ നിങ്ങൾ സിനിമാ നടി എന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? നിങ്ങൾ അഭിനയിച്ചതിന് ശേഷം മറ്റേ നമ്മുടെ പക്രു അദ്ദേഹം തലയിൽ മുണ്ടിട്ട് നടക്കണമെന്നാണ് അറിയുന്നത്. അതെന്തോ ആവട്ടെ, നിങ്ങൾ സിനിമാ നടിയോ നിങ്ങൾ വൈറൽ താരമോ നിങ്ങൾ മാധ്യമ പ്രവർത്തകയോ, എനിക്ക് എല്ലാ പാർട്ടിയിലെ ആളുകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. എല്ലാ പാർട്ടി നരേന്ദ്രമോദിയായിട്ട് ബന്ധമുണ്ടോ? നാളെ ഇനി മോദിക്കെതിരെയും വരുമോ അറിയില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിട്ട് ബന്ധമുണ്ടോ? ഇനി അമിത്ഷായുടെ വല്ല ചാറ്റിങ്ങും പൊക്കിക്കൊണ്ട് വരാൻ സാധ്യത ഉണ്ടോ അറിയില്ല. അതുകൊണ്ട് ചോദിക്കുക. കേന്ദ്ര പ്രതിരോധ മന്ത്രി അവിടെ ചെന്ന് കയറല്ലേ? പുതിയ പുതിയ ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങേരിതേ മുഖവും ഇത് നോക്കാതെ വച്ച് പൊട്ടിച്ചു തന്ന ചേച്ചിയുടെ അടപ്പിളവ്. അതുകൊണ്ട് ആ വഴിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. കേരളത്തിൽ കിടന്ന് കളിച്ചാൽ മതി. ഇവിടെ ആകുമ്പം പിണറായി വിജയനെ പറ്റിക്കാം, KK Shailaja ടീച്ചറിനെ പറ്റിക്കാം, KJ ഷൈനിനെ പറ്റിക്കാം, പിന്നെ കുറേ സഹാക്കന്മാരെ പറ്റിക്കാം, പിന്നെ വലതുപക്ഷത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ പറ്റിക്കാം, ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് വലതുപക്ഷത്തെ പറ്റിക്കാം. അതുകൊണ്ട് ചേച്ചി ഇവിടെ നിന്നാൽ മതി. കേരളം വിട്ട് പുറത്തു പോകല് ചാൻസ് കുറയും, ചാൻസ് ഇല്ല. പിന്നെ അറിയാവുന്ന ആരും ചേച്ചിക്ക് ഇനി സിനിമ തരില്ലെന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്കറിയില്ല, ചേച്ചി ഈ ജീവിതത്തിലും ഇങ്ങനെ അഭിനയിക്കുന്നത് കൊണ്ടേ ചിലപ്പോ പലതരത്തിലുമുള്ള സാധ്യതകൾ, വലിയ വലിയ സാധ്യതകൾ ചേച്ചിയുടെ സംസാരത്തിൽ പറയുന്നത് പോലെ എന്നെ കൊണ്ട് കൂടുതൽ നിങ്ങൾ പറയിപ്പിക്കരുത്. ഇത് എന്നെ പെണ്ണുമ്പിള്ള ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ ഇവിടെ ഞെളിയെന്ന് വേണ്ട, ആളാവെന്ന് വേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളെ ലൈംഗിക ബന്ധത്തിന് വിളിച്ചോ? നിങ്ങൾക്ക് അനാവശ്യമായിട്ട് ചാറ്റ് ചെയ്തോ? നിങ്ങളെ 5 സ്റ്റാർ ഹോട്ടലിൽ കിടക്കാൻ വിളിച്ചോ? നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്ക് പെണ്ണുമ്പിള്ളേ. പിണറായി പോലീസ് നിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്? നിങ്ങളുടെ കേസൊക്കെ KJ Shine ടീച്ചറുടെ കേസൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പിന്നെ പിന്നെ ഷാജഹാനെയൊക്കെ പൊക്കി ജയിലിലിട്ട പോലീസാണ് ഇവിടെ ഉള്ളത്. നിങ്ങളൊരു പരാതി കൊടുത്ത അപ്പ രാഹുൽ മാങ്കൂട്ടം അകത്താ. നിങ്ങൾ കൊണ്ട് പരാതി കൊടുത്ത് നിങ്ങൾ ആരെയാ ഭയപ്പെടുത്തത്? കേരളത്തിലെ ജനങ്ങളെയോ? ജനങ്ങൾ വിഡ്ഢികളല്ല, നിങ്ങളത്ര തലയ്ക്ക് മൂളയില്ലാത്തവരല്ല കേരളത്തിലെ ജനങ്ങൾ. നല്ല വിവര വിദ്യാഭ്യാസവും തലയ്ക്ക് താളുതാമസം ഉള്ളവരാ. നിങ്ങളെപ്പം എന്ത് പറയും, നിങ്ങളെപ്പം അവരെ ഇറക്കും. ഈ ഇലക്ഷൻ സമയമാവുമ്പോൾ സത്യത്തിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ സ്വപ്നയോട് സരിതയോടൊക്കെ വല്ലാത്ത ബഹുമാനം തോന്നുന്നുണ്ട്. സരിത പോട്ടെ, അതെന്തോ ആവട്ടെ, പക്ഷെ സ്വപ്ന സുരേഷിനോടൊക്കെ വല്ലാത്ത ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം അവരെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയുകയും ചെയ്യും, തനിക്ക് വന്ന മോശമായ അനുഭവത്തിന്റെ പേരിൽ കേസ് കൊടുക്കുകയും ചെയ്യും. അവർ കൃത്യമായി അത് പറഞ്ഞ് അവരെ വഴിക്ക് പോവുകയും ചെയ്തു. അല്ലാതെ ഇടതുപക്ഷത്തെ ചരിഞ്ഞ് കോൺഗ്രസിനോടൊപ്പം നിൽക്കാനോ കോൺഗ്രസിനെ പഴിഞ്ഞ് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാനോ ഒന്നും ഒരു സാധ്യത. ഒരു MLA ആവണമെങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ CPM അനുകൂല കുടുംബമല്ലേ, നിങ്ങൾക്ക് MLA ആവണമെങ്കിൽ എന്തിങ്ങനെ നാറിയ കഥകളൊക്കെ വിളിച്ചു പറഞ്ഞ് സ്വയം നാറി ഇങ്ങനെ നാണം കെടുന്നത്? നിങ്ങൾക്കൊരു പിന്നെ മെമ്പറോ പഞ്ചായത്ത് മെമ്പറോ വല്ലതും ആവണമെങ്കിൽ പാർട്ടിയിലങ്ങ് പറഞ്ഞാൽ പോരെ. അവരേതെങ്കിലും അവരുടെ പിന്നെ എന്താ പറയുക, പിന്നെ മെമ്പറാക്കിയോ അല്ലെങ്കിൽ നിങ്ങളെ വല്ല ഇടതുപക്ഷം ഭരിക്കുന്ന വല്ല പഞ്ചായത്തിലോ വല്ല മുനിസിപ്പാലിറ്റിയിലോ എവിടെയെങ്കിലും കൊണ്ട് നിങ്ങളെ പ്രതിഷ്ഠിക്കുമല്ലോ. അതിനീ അറബോറ നാടകങ്ങളുമായിട്ട് എന്തിനാണ് ചേച്ചി വരുന്നത്? ചേച്ചി വേറെ ഒരു ജോലിയില്ലേ? അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകിലും ഈ കോൺഗ്രസ്സുകാരുടെ പുറകിലും നടക്കൽ മാത്രമാണോ? ഈ ആരുടെ ഇത്ര പിന്നെ അതപ്പതിച്ച് ഈ കോൺഗ്രസ്സിലൊക്കെ കിടക്കുന്നത്? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ആരാണ് ഈ കോൺഗ്രസ്സിലൊക്കെ ഇത്രയും എന്താ ആളെ കിട്ടാതെ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി റെനി ചേച്ചി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഒരുപാട് പേരെ ടോർച്ചർ ചെയ്ത കഥകളറിയാം. ഒരുപാട് ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ടോ? ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും മൊഴി കൊടുത്തിട്ടുണ്ടോ? മൊഴി കൊടുത്ത സത്യം വിളിച്ചു പറയാൻ വന്ന പലരും മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ എന്താ ആലോചിച്ചിട്ടാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത് പെണ്ണുമ്പിള്ളേ? അറിഞ്ഞുകൂടാത്തൊരു ചോദിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് മിണ്ടിയ സദാചാര അമ്മച്ചിമാർ നിങ്ങളും ആ വകുപ്പിലൊക്കെ പെടുന്നത് തന്നെയാ. നിങ്ങളും ആ വകുപ്പിൽ പെടുന്നത് തന്നെയാ. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ കൃത്യമായി നിങ്ങൾക്കൊരു നിലപാടുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ഥിരമായൊരു നിലപാടില്ലാത്ത സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു നിലപാടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നം നിങ്ങൾക്ക് മെസ്സേജ് അയച്ചപ്പോൾ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിത് പിന്നെ പോലീസിൽ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ഇതെന്താ പരസ്യമായിട്ട് മാധ്യമങ്ങളെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ സ്ഥാനത്ത് നിന്ന് എനിക്ക് ഇത്തരത്തിൽ മോശം അനുഭവം ഉണ്ടായി, ഇത് വച്ചുപൊറപ്പിക്കാൻ കഴിയുന്നതല്ല, ഇതിനു മുൻപ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാമല്ലോ. എന്തിനാണ് അങ്ങനെ ഒരാളെ MLA ആവുന്നത് വരെ നിങ്ങൾ കാത്തിരുന്നത്? അങ്ങനെ ഒരാളെ MLA ആക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകില്ലായിരുന്നല്ലോ. ഒരു സ്ത്രീയോട് ഇത്രയും മോശമായി സംസാരിച്ചിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ കേസ് കൊടുക്കാത്തത്? എന്താ നിങ്ങൾ കേസ് കൊടുക്കാത്തത്? എന്താ ഒരു സ്ത്രീയോട് ഇത്രയും മോശമായി പറഞ്ഞു, ഇത്രയും മോശമായി ഒരു സ്ത്രീയെ പിന്നെ സ്ത്രീയോട് പെരുമാറി. എന്നിട്ടും എന്താ നിങ്ങൾ കേസ് കൊടുക്കാത്തത് എന്താ? അപ്പോ നിങ്ങളുടെ ഉദ്ദേശം ഇതൊന്നും അല്ല. നിങ്ങളുടെ ഉദ്ദേശം തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോ ഒരു മൂന്നാം പിണറായി സർക്കാർ അവർ തന്നെ സ്വപ്നം കാണുന്നുണ്ട്. അപ്പൊ ഏത് വിധേനയും എന്ത് കേസ് ഏത് ഊളെ കൊണ്ടാണെങ്കിലും സംഭവം ഒന്ന് ജയിപ്പിച്ചെടുക്കണം. അതിന് വഴി പോണ ഏത് ഊളയും വിളിച്ച് എന്താ കോൺഗ്രസിനെതിരെ അങ്ങ് നിലപാട് സ്വീകരിക്കണം. കോൺഗ്രസ് പിന്നെ കൃത്യമായി പ്രവർത്തിച്ചാൽ അവർക്ക് വിജയിക്കാൻ സാധിക്കുമായിരിക്കും, എനിക്കറിയില്ല. ഇനി LDF വന്നാലും ഇവിടെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, UDF വന്നാലും ഇവിടെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷേ ഈ പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ടുള്ള ഈ വൃത്തികെട്ട നാടകം ഇത് രണ്ട് ഗ്രൂപ്പും അവസാനിപ്പിച്ചാൽ കുറച്ച് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്.